ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Kannaa ninakaayi by jasnasalim എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ കൈ ഇങ്ങനെ കാണിച്ചും ഇതാക്കിയൊക്കെ കാണുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഒരാൾ വാട്സപ്പിൻ്റെ അകത്ത് മെസ്സേജ് ചെയ്തു, നിങ്ങളുടെ കൈയിൻ്റെ മുകളിൽ ഒരു കല കാണുന്നുണ്ട്, അത് എന്താണ് എന്നുള്ളത്. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതായത് കണ്ടോ, എന്തോ സർജറി ചെയ്തതാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരാൾ എനിക്ക് കമൻറ്റ് ചെയ്ത് കാണാൻ പറ്റുന്നുണ്ടോ? ഒരു കുഴി പോലെയുണ്ട്. അപ്പോൾ കുഴി പോലെ കണ്ടപ്പോൾ അവർക്കൊരു ക്യൂരിയോസിറ്റി, ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. നിങ്ങൾ പറയുന്ന 4 ഗുളിക കുടിച്ച ഒരു ആത്മഹത്യാശ്രമം ഉണ്ടല്ലോ, അതിൻ്റെ ഫസ്റ്റ് വേർഷനാണ് ഇത്. കാണുന്നുണ്ടോ? എൻ്റെ ഫസ്റ്റ് വേർഷനാണിത്. അതിൻ്റെ സാഹചര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതും എനിക്ക് വിനയായിട്ട് വന്നൊരു സാഹചര്യം. ഐപ്പ് വള്ളിക്കാടെന്നോ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു ചേട്ടനുണ്ടല്ലോ, ആ ചേട്ടൻ വീട്ടിൽ വന്ന സമയത്ത്, വീട്ടിൽ ഇൻ്റർവ്യൂവിന് വന്ന സമയത്താട്ടോ. അപ്പോൾ അവർ പറഞ്ഞു, ഇങ്ങനെ ഇൻ്റർവ്യൂ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു, വീട്ടിലെങ്ങനെയാണ്, വീട്ടുകാരുടെ സഹകരണം എങ്ങനെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഉമ്മാക്കും വാപ്പാക്കും മൂത്ത സഹോദരിക്കും വിഷയമൊന്നുമില്ല. പക്ഷേ ഉമ്മാൻ്റെ അനിയത്തിയുടെ മകന് എന്നോട് ഇങ്ങനെ അത് പറയണ്ട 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 എന്ന് വീട്ടുകാരിങ്ങനെ പറയും. ഒരു ബാഡായിട്ടുള്ളൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു വിഷമം വല്ലാത്തൊരു വിഷമമായിരുന്നു എനിക്ക്. 2-3 ദിവസം ഞാൻ സങ്കടപ്പെട്ട് നിന്നു. മൂന്നാമത്തെ ദിവസം പിടുത്തം വിട്ടുപോയി. കാരണം കുട്ടിക്കാലം തൊട്ടേ നമ്മൾ കാക്ക എന്ന് പറയുന്നത്, കൂടപ്പിറപ്പ് എന്ന് പറയുന്നത് നമ്മളെ ഉമ്മാൻ്റെ വയറ്റിൽ തന്നെ പിറക്കുന്നതൊന്നുമല്ല. അത് തന്നെ അതിനെ തന്നെ നമ്മൾ കാണണമെന്നൊന്നുമില്ലല്ലോ. ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മക്കളെന്ന് പറയുന്നത് നമുക്ക് കൂടപ്പിറപ്പുകൾ തന്നെയാണല്ലോ. അപ്പോൾ കുട്ടിക്കാലം തൊട്ടേ അവൻ അങ്ങനെ കണ്ട് കണ്ട് പെട്ടെന്ന് അവൻ്റെ ആ ഒരു വാക്ക് എൻ്റെ പിടുത്തം വിട്ടുപോയി. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിതേ ആത്മഹത്യക്ക് വരെ ശ്രമിച്ചിട്ട് ഞാൻ വെറുതെ ഇതുകൊണ്ട് കാണിച്ചതാണ്. പക്ഷേ ഇവിടെ വന്ന് ഞാൻ ചിത്രവരൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ കാര്യങ്ങളൊന്നുമല്ല അവരെടുത്തിട്ടത്. അവർ അന്നപ്പോൾ എടുത്തിട്ടത് ഈ ഒരു വിഷയമാണ്. ഇങ്ങനെ അവനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നും അവനെന്താ പറഞ്ഞതെന്നുള്ള ഐപ്പിൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ കാരണം വാപ്പ എന്നോട് പറഞ്ഞു, ഇനി അത് പറയണ്ട, അത് വിട്ടേക്ക്, അവനറിയാതെ പറഞ്ഞു പോയതായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞു. അപ്പോൾ അതിനാൽ എനിക്ക് സമൂഹത്തെ കുറേ മനസ്സിലാക്കാൻ അന്ന് എനിക്ക് പറ്റി. ഈ ഒരു കാര്യം പറഞ്ഞോട്ടെ, പലരുടെയും ഒരു ചിന്താഗതിയാണ് ഈ ഞാനൊരിക്കൽ എൻ്റെ വാപ്പയുടെ ഓട്ടോറിക്ഷയുടെ പുറത്ത് എൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ കണ്ണനെയും പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ. അപ്പോൾ എൻ്റെ നാട് എന്ന് പറയുന്നത് കുട്ടി മലപ്പുറമാണെന്ന് പറഞ്ഞപ്പം ഒരുത്തൻ റിയാക്ഷൻ വീഡിയോ ഇട്ടേക്ക്, ഈ മലപ്പുറത്തുകാരെല്ലാം കൂടിയും അത്രക്ക് ഭീകരവാദികളല്ല എന്ന്. അത് അവനെക്കാട്ടും നല്ലോണം എനിക്കറിയാം. കാരണം എൻ്റെ പണ്ടത്തെ ഇൻ്റർവ്യൂസ് എടുത്ത് നോക്കിയാൽ അറിയാം. എനിക്ക് ആദ്യം ഈ ഐപ്പിൻ്റെ വീഡിയോ കണ്ട് ഞാൻ ആദ്യം കോള് വന്നത് മലപ്പുറത്തുള്ള ഒരു ചേട്ടനെന്ന് പറയരുത് കേട്ടോ, ഇക്കാണ് വിളിച്ചത്. ഇക്ക എന്നോട് പറഞ്ഞത്, പിന്നെ നീ അവന് പോട്ടെ, അവൻ്റെ കാര്യം നീ വിട്ടേക്ക്, നിനക്ക് ആങ്ങളെയായിട്ട് ഞങ്ങളുണ്ട്, ഞാൻ മാത്രമല്ല, ഞങ്ങൾ റൂമിലെല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, ഞങ്ങളെല്ലാവരും ഉണ്ട്. ആ ഇക്ക ഇത് കേൾക്കുന്നുണ്ടോയെന്നുള്ളത് എനിക്കറിയില്ല, ഞങ്ങളെല്ലാവരും ഉണ്ട് നിനക്ക്, അതുകൊണ്ട് അതോർത്ത് നീ സങ്കടപ്പെടുകയേ ചെയ്യരുത് എന്ന് ആദ്യം അവർ എടുത്തു വെച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടോ, ഞാനൊരു മലപ്പുറക്കാരനാണ്, ഞങ്ങൾക്ക് നീ വരയ്ക്കുന്നതിലോ ഇതാക്കുന്നതിലോ ഒരു കംപ്ലൈൻറ്റും ഇല്ല എന്നുള്ളത്. ഇനിയിപ്പം റിയാക്ഷൻ വീഡിയോക്കാർ അത് എന്തിനോ വേണ്ടിയിട്ട് ജസ്റ്റ് പറഞ്ഞതാണ്, സമൂഹത്തിൻ്റെ മുമ്പിൽ പിന്നെ സഹതാപം കിട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണെന്നൊന്നും പറയാൻ നിൽക്കണ്ട. പണ്ടത്തെ എൻ്റെ ഇൻ്റർവ്യൂസ് എടുത്ത് നോക്കിയാൽ അതിൽ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പണ്ടത്തെ ഇൻ്റർവ്യൂസ് എന്ന് പറയുന്നത് ഒരു 2019, 20, 21 ആ ഒരു കാലഘട്ടങ്ങളിൽ. അയ്യപ്പേട്ടൻ വന്നത് 19-ലോ 20-ലോ എങ്ങാണ്ടാന്ന് തോന്നുന്നു. ആ ഒരു സമയത്ത് പറഞ്ഞ്, എന്ന് വെച്ചാൽ അത്രയും 4 വർഷങ്ങൾക്ക് 5 വർഷങ്ങൾക്കൊക്കെ മുമ്പുള്ള കഥകളാട്ടോ ഈ പറയുന്നത്. അപ്പം ജസ്റ്റ് സമൂഹത്തിൻ്റെ മുമ്പിൽ ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെ വേറെന്തോ ഉദ്ദേശത്തോടു കൂടെയാണ് എന്നൊന്നും പറയണ്ട. അപ്പോൾ അങ്ങനെ ആദ്യം എനിക്ക് അങ്ങനെ ഒരു കോള് വന്ന്, പിന്നെ പിന്നെ കുറേ ആൾക്കാർ, പല പല മതക്കാർ, ഒരു ക്രിസ്ത്യാനി ചേട്ടൻ വിളിച്ചിട്ട് ചോദിച്ചു, ഇനി ഇങ്ങനെ യേശുവിനങ്ങാൻ വരയ്ക്കുക, നിന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ ഒരൊറ്റ വീഡിയോ ഞാൻ അയ്യപ്പേട്ടനെ വിളിച്ചിട്ട് ദേഷ്യം പിടിച്ചിട്ടുണ്ട്. അയ്യപ്പേട്ടനോട് ഏതെങ്കിലും ഒരു കാലത്ത് കാണുമ്പോൾ ഞാൻ ആ ഇൻ്റർവ്യൂവിൽ അയ്യപ്പേട്ടനോട് തന്നെ ചോദിക്കുന്നത്, നിങ്ങൾക്ക് കേൾപ്പിച്ച് ചെയ്യാം, നിങ്ങളെന്ത് വിചാരിച്ചിട്ടാണ് അത് കൊടുക്കുക? ഇനി ഞാൻ കണ്ടില്ല കേട്ടോ. കാര്യം എന്താ വെച്ചാൽ അവർ നേരെ മുമ്പ് ക്യാമറ വെച്ചിട്ടുണ്ട്, അയ്യപ്പേട്ടൻ ഫോൺ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അവർ ഫോണിലെടുത്തതാണെന്ന് റിലീസ് ചെയ്തത്. അപ്പം ഞാൻ അയ്യപ്പേട്ടനെ വിളിച്ച് ചീത്ത പറയുകയും ചെയ്തു, നിങ്ങൾ എന്ത് പണിയാണ് ചെയ്തത്, നിങ്ങളെ വിശ്വസിച്ച് പറഞ്ഞതല്ലേ ഞാനെന്നൊക്കെ ചോദിക്കുകയും ചെയ്തത്. പക്ഷെ അതുകൊണ്ട് എനിക്ക് ഒരുപാട് സപ്പോർട്ടുകൾ വന്നു. അപ്പോൾ ഈ ഇഷ്യൂസൊക്കെ വന്ന സമയത്ത് കൊടുത്തൊരു കാര്യം എന്താണെന്നറിയാം, പിന്നെ ജസ്നക്ക് സഹോദരങ്ങളില്ല, പിന്നെ ഏത് സഹോദരൻ അങ്ങനെ പറഞ്ഞു. അയ്യപ്പേട്ടൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാം, അന്നേ ഞാൻ പറയുന്നുണ്ട് ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോന്, ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോന്, എവിടെ പോയാലും റെഡ് കാർപ്പറ്റ് പോയപ്പോൾ ഞാൻ പറഞ്ഞു ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോന്. എന്നിട്ട് എടുത്തു വെച്ച് പറഞ്ഞു ജസ്നക്ക് സഹോദരങ്ങളില്ല, പിന്നെ ആര് പറഞ്ഞു എന്നുള്ള രീതിയിലൊക്കെ.
അങ്ങനെ കുറേ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് സത്യാവസ്ഥ. അപ്പോൾ അതുകൊണ്ടാണ് കൈ ഇങ്ങനെ പൊക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ കാണലുണ്ട്. അപ്പോൾ അതെന്താണെന്നറിയാൻ ഒരു ക്യൂരിയോസിറ്റി. അതുകൊണ്ട് എനിക്ക് കമൻറ്റിന് ഞാൻ മറുപടി കൊടുക്കാത്തതുകൊണ്ട് ഇപ്പം മിക്ക ആൾക്കാരും എന്നോട് സംശയം ചോദിക്കുക വാട്സപ്പിൻ്റെ അകത്ത് മെസ്സേജ് ചെയ്തിട്ടാണ്. എൻ്റെ നമ്പർ പുറത്തുണ്ട് എന്നുള്ളത് അറിയാമല്ലോ, ഇനി അത് വെറുതെ പറയുന്നതാണെന്ന് പറയരുത്. അപ്പോൾ അതാണ് സംഭവം, അല്ലാതെ വേറെ ഒന്നുമല്ല. ആത്മഹത്യ വേർഷൻ 1 ആണ് ഈ കാണുന്നത്. ഈ ഏകദേശം എത്ര 6 തുന്നോ 5 തുന്നോ എങ്ങാണ്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, കുറച്ച് ഡീപ്പായിരുന്നു. ഏറ്റവും രസം എന്താണെന്നറിയോ, ഞരമ്പ് പൊട്ടിയിട്ടുണ്ടേ, ഒരു കുഴപ്പമില്ലാത്ത ഞരമ്പ്. പക്ഷേ ഇപ്പം ഇവിടെ തൊടുന്ന സമയത്തൊക്കെ ഭയങ്കര ഇറിറ്റേഷനാണ്. പിന്നെ അതേപോലെ ഒരു തരിപ്പ് ഫീൽ ചെയ്യും. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞ എന്താണെന്നറിയോ, മിംസിലെ ഡോക്ടർ പറഞ്ഞ എന്താണെന്നറിയോ, ഞരമ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് എന്നെ ബാധിക്കാത്ത നരമ്പാണ്, എന്ന് വെച്ചാൽ കയ്യിനെ ബാധിക്കാത്ത നരമ്പാണ് പൊട്ടിയതെന്ന് പറഞ്ഞു. എന്തോ ചെറിയ ഏതോ നരമ്പ് പൊട്ടിയതാണല്ലേ. അപ്പോൾ എന്നിട്ട് എന്നെ ഇവിടുന്ന് വീട്ടിൽ നിന്ന് കളിയാക്കി കഴിഞ്ഞു. പിന്നെ മറ്റേ ഇതൊക്കെ ഒരു കുഴി പോലെയാ, വീട്ടിൽ നിന്ന് കളിയാക്കിയായിരുന്നു, പ്രശ്നമില്ലാത്ത നരമ്പ് നോക്കി പൊട്ടിച്ചതല്ലേ എന്നും പറഞ്ഞിട്ട്. ഇതാ കണ്ടില്ലേ. അപ്പം അതാണ് സംഭവം. ഇത് ആരുടെയും സെൻറ്റിമെൻറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല കേട്ടോ. ഇനി അത് ഈ റിയാക്ഷൻ വീഡിയോക്കാരെ കൊണ്ട് തോറ്റു. ഞാൻ പറയുന്ന പോലെ ഒരു വീട്ടിൽ 10 ആളിൻ്റെ 10 ആൾക്കും ഈ പറഞ്ഞ യൂട്യൂബ് ചാനൽ ഉണ്ടാവും. അപ്പോൾ 10 ആൾക്കും കണ്ടൻറ്റ് വേണം. അപ്പോൾ അടുത്ത റിയാക്ഷൻ വീഡിയോ എടുത്തിടും. ജസ്ന ഉടുത്ത ഉടായിപ്പുമായിട്ട് എനിക്ക് എല്ലാവരും പേരിട്ട പേരാണ് ഉടായിപ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അടുത്ത ഉടായിപ്പല്ല കേട്ടോ ഇത്, ഇതാണ് ഇതിൻ്റെ കാര്യം. അപ്പോൾ ഒക്കെ ഡീറ്റെയിലായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിക്കെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒക്കെ ചെയ്യുക. Okay, tata, bye bye.